ആ പെൺവാണിഭ കേസുമായി നിനക്ക് ബന്ധമില്ലേ?
അയ്യോ, ഒരു ബന്ധവും ഇല്ല സാർ, ഞാൻ നിരപരാധിയാണ് സാർ. ഇവരെന്നെ ആള് മാറി പിടിച്ചോണ്ട് വന്നതാ.
നീ പറയുന്നതൊക്കെ സത്യമാണോ?
അയ്യോ, സത്യമാണെന്ന് ഞാൻ ആയിരം വട്ടം പറഞ്ഞില്ലേ സാർ.
ഈ ആൽബത്തിൽ കാണുന്ന പെൺകുട്ടികളൊക്കെ ഏതാ?
അയ്യോ, ഈ നാട്ടിൽ മാനം മര്യാദയായിട്ട് ജീവിക്കുന്ന പെങ്കൊച്ചുങ്ങളാ. കല്യാണാലോചനയ്ക്ക് വേണ്ടി അവരുടെ പാരന്റ്സ് എന്നെ വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുന്ന ഫോട്ടോകളാ. അതെ, ഇത് കണ്ടോ? ഇത് നിങ്ങളുടെ കമ്മീഷണർ അദ്ദേഹത്തിന്റെ മകളാ. അദ്ദേഹം മകളെ അങ്ങനെ വാണിഭം നടത്തുക സാർ?
മതി മതി, ഇപ്പൊ നിന്നെ ഞാൻ വിട്ടയക്കാം.
ആ ശരി.
പക്ഷേ ചോദ്യം ചെയ്യേണ്ടി വന്നാൽ വീണ്ടും ഇവിടെ വരണം.
ഇല്ല, വരില്ല സാർ.
വരില്ലെന്നോ?
അതെ സാർ, വരില്ല. സാർ എന്നെ ചോദ്യം ചെയ്യുന്ന എന്തിനാ? അതിനെന്റെ വീട്ടിലെ തോമാച്ചൻ ഇരിപ്പുണ്ട്.
അഹങ്കാരം പറഞ്ഞാൽ പിടിച്ച് ഞാൻ അകത്താക്കി കളയും.
എന്നാ എന്നെ അങ്ങ് അകത്താക്ക് സാറേ. നിങ്ങളുടെ തൊപ്പിയും കൊണ്ട് ഈ ത്രേസ്യ ഇവിടുന്ന് പോവും.
നീ എന്നെ തിരിച്ചു വരുത്തുകയാണോ?
ഞാൻ നിരപരാധിയാണെന്നുള്ളതിന് സാർ തെളിവ് ചോദിച്ചില്ലേ?
അതെന്റെ ഡ്യൂട്ടിയാ.
ഓഹോ, ഞാൻ പ്രതിയാണെന്നുള്ളതിന് തെളിവ് കാണിക്കേണ്ടത് സാറിന്റെ ഡ്യൂട്ടിയല്ലേ? പിടികിട്ടാ പുള്ളിയുടെ അഡ്രസ്സും ഫോട്ടോ സാറിന്റെ കയ്യിലുണ്ടല്ലോ. എന്റെ ഫോട്ടോ ഇതിൽ കാണിക്കണം സാർ, കാണിക്കണം.
ആര് പറഞ്ഞിട്ടാ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്?
ഹെഡ് കോൺസ്റ്റബിൾ ഗോപാലപിള്ള പറഞ്ഞിട്ടാണ് സാർ കൊണ്ടുവന്നത്.
ഗോപാലപിള്ളേ സർ, ഈ ത്രേസ്യ കേസിൽ പ്രതിയാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
ആ മാരേജ് ബ്യൂറോ നടത്തുന്ന സുഗുണനാണ് സാർ.
സുഗുണനോ സാർ? അയാളും എന്നെ പോലൊരു കല്യാണ ബ്രോക്കറാ. എന്നോടുള്ള അസൂയ കൊണ്ടാ സാർ എനിക്കിട്ട് പാര വെച്ചത്.
ശരി, എന്നോട് ക്ഷമിക്ക്.
അയ്യോ സാർ, എന്നോട് ക്ഷമയൊന്നും പറയണ്ട. സത്യം അറിയാതെ സാധുക്കളെ ഉപദ്രവിക്കരുതെന്ന് ഈ കിഴങ്ങ പോലീസുകാരോടൊന്ന് ഉപദേശിച്ചാ മതി. ഇങ്ങ ഞാൻ പോവാ.